ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അപ്പൊ ഇന്ന് സ്വർഗീയ രാജ്ഞിയുടെ പരിശുദ്ധ കൃപാ ക്വീൻ്റെ മധ്യസ്ഥത്തിൽ നമ്മൾ ഇന്നത്തെ ഈ ശുശ്രൂഷ ചെയ്യുന്നു, സ്വർഗത്തിന് കാഴ്ചവെക്കുന്നു. ഹോളി ക്വീൻ, പരിശുദ്ധ രാജ്ഞി. പരിശുദ്ധ രാജ്ഞിയുടെ പ്രത്യേക മധ്യസ്ഥത്തിലും സാന്നിധ്യത്തിലും നമ്മളിപ്പോഴായിരിക്കുന്നു. ഇനി അടുത്ത് വരുന്ന കുറച്ച് എപ്പിസോഡുകളുടെ പ്രത്യേകത എന്താ? ആർക്ക് വേണ്ടിയിട്ടാണ് വി ആർ ഡെഡിക്കേറ്റിംഗ്? ആർക്ക് വേണ്ടിയിട്ടാ?
Just for the subscribers.
Subscribers.
ആർക്ക് വേണ്ടിയിട്ടാ?
Subscribers.
Subscribers. So അടുത്ത് വരുന്ന കുറച്ച് episodes only for the subscribers. ഈ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ള പ്രത്യേക എപ്പിസോഡ്സാണ് ഇത്. പ്രാർത്ഥനയിൽ കിട്ടിയിട്ടുള്ള സ്പെഷ്യൽ പ്രചോദനമനുസരിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചോയ്സ് എടുക്കുന്ന ആൾക്കാരെ കാണും, പക്ഷെ അധികം കാണില്ല. യെസ് ആണോ?
Yes.
Yes.
അപ്പം ഞങ്ങളുടെ ഈ ഒരു YouTube channel the holy ruah എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ ഹോളി റൂഹ YouTube channel, ആ പേര് പറയുന്നത് പോലെ തന്നെ പരിശുദ്ധ റുഹായുടെ ആ പ്രചോദനങ്ങൾ അനുസരിച്ച് ഇവിടെ വ്യാപരിക്കുക, ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്.
Holy Ruah.
അപ്പോൾ രണ്ടായിരത്തിലധികം ആൾക്കാർ എല്ലാ ദിവസവും കാണുന്നു എന്ന് കരുതുന്നു. ടോട്ടൽ വ്യൂസ് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തിലധികം വ്യൂസ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് അഗൈൻ രണ്ടായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ്. ഇതൊക്കെ കാണിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലിൻ്റെ വിജയം അങ്ങനെയല്ല. എന്താണ്? പരിശുദ്ധ റൂഹ എന്താണ് ചലിപ്പിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നതിന് മുൻതൂക്കം കൊടുക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ കിട്ടിയ ഇൻസ്പിരേഷൻ ഇതാണ്: ഈ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരോട് എന്താണ് ഇന്ന് കർത്താവിന് പറയാനുള്ളതെന്ന് പറയാനായിട്ട് ഞങ്ങളെ തന്നെ താഴ്മയോടുകൂടെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് ഇപ്പോൾ ഇവിടെ ഒക്കെ സംസാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ ഒരു ഹോളി റുഹ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനുമായിട്ട് സ്പെഷ്യലായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. Yes or no?
Yes.
Yes.
സന്തോഷത്തോടുകൂടെ.
Yes.
കുറച്ചൊക്കെ പെയിനൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിത് സമർപ്പിക്കുക, അല്ലേ? കുറേ പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചൊക്കെ പെയിൻ എടുക്കണം, അല്ലേ? വേദനയോട് കൂടിയ രക്ഷാകര സഹനത്തോടു കൂടിയ ഒരു സമർപ്പണം, അതിന് വളരെ വലിയ വിലയുണ്ട്.
വിലയുണ്ട്.
Yes or no?
Yes.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുങ്ങുന്നു. ഇന്നും നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി കർത്താവ് എന്താണ് ഞങ്ങളിലൂടെ ഒരുക്കി വെച്ചിരിക്കുന്നതെങ്കിൽ അതെല്ലാം സംഭവിക്കട്ടെ. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ആ കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ്, എല്ലാ കർദിനാൾമാർ, എല്ലാ ആർച്ച് ബിഷപ്സ്, എല്ലാ ബിഷപ്സ്, എല്ലാ പ്രീസ്റ്റ്, എല്ലാ റിലിജിയസ്, എല്ലാ അൽമായർ, എല്ലാ സമർപ്പിതരും, എല്ലാ കത്തോലിക്കരുടെയും ആ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ആ കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ദൈവവചനം ശ്രവിക്കാം, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് ശ്രവിക്കാം, ധ്യാനിക്കാം. അങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവസ്നേഹ കൂട്ടായ്മയിലായിരിക്കാം. ദൈവസ്നേഹത്തിൻ്റെ ആ മഹത്വം ദൈവത്തിന് തന്നെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കുഞ്ഞ് ഷെയർ ദൈവം തരുമ്പോൾ നമുക്കത് ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഓഫറിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് ഓഫർ ചെയ്യാം. യെസ്, ആരാണ്? ഓക്കെ
ഒരു കാര്യം പറയാൻ തോന്നുന്നത്, ഈ ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കുക? ഈ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെ പറയണ കേൾക്കാറുണ്ട്, ദാഹിക്കുക മക്കളെ, ദാഹിക്കുക മക്കളെ. അപ്പൊ എന്താണ് ഈ ദാഹം എന്ന് ഉദ്ദേശിക്കുന്നത്? ശരിക്കും നമുക്ക് ലിറ്ററലി ഒരു ദാഹം വന്നാൽ കുറേ വെള്ളം കുടിക്കും. ആ സമയത്ത് നമുക്ക് പെപ്സിയോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുടിക്കാൻ തോന്നില്ല. പച്ച വെള്ളം കിട്ടി കൊള്ളാമെന്നുണ്ട് അങ്ങനെ പറയും. അപ്പൊ ഈ സി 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 ട്വന്റി സെവനിൽ പറയുന്നുണ്ട് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം. അപ്പോൾ ആ ഒരു കാര്യം പറയുന്നത് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യന്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കണോന്നാണ് പറയണത്. അതായത് ഓൾറെഡി നമ്മളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവം ആ കാര്യം വെച്ചിട്ടുണ്ട്, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം. അപ്പൊ അതെങ്ങനെയാണ് ദാഹിക്കുക?
ഓക്കെ അപ്പോൾ ഏറ്റവും ആദ്യത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് ദാഹം, Thirst. ബൈബിളിലെ ദൈവവചനത്തിൽ നോക്കിയ കുറേ സ്ഥലത്ത് കാണും അല്ലെ? സങ്കീർത്തനങ്ങളിൽ എൻ്റെ ആത്മാവ് ദൈവത്തിനായി ദാഹിക്കുന്നു.
ദാഹിക്കുന്നു.
സി സി സിയിൽ നമ്മൾ കാണുന്നത് ദാഹം, ദാഹം, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ട്.
അപ്പോൾ ഇന്ന് വരുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ വരുന്ന ടോപ്പിക്സ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് ആയിരിക്കാം. അപ്പോൾ ഫോക്കസ് സബ്സ്ക്രൈബേഴ്സാണ്. അതായത് നിങ്ങൾ ഉള്ളിൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ നിങ്ങൾക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള മേഖലകൾ എല്ലാം ഈ കുറച്ച് എപ്പിസോഡുകളിലൂടെ പുറത്തേക്ക് വരട്ടെ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വല്ലതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആരെങ്കിലും ഇതിനെപ്പറ്റി അറിഞ്ഞാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ ഒരു ടോപ്പിക് വന്നത്. ദാഹം, തേഴ്സ്റ്റ്. ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞ I thirst. ഈ തേഴ്സ്റ്റ് എന്നുള്ള വാക്ക് വളരെ ഡീപ്പായിട്ടുള്ള വാക്കാണ്. യെസ് ആണോ?
Yes.
ദാഹിക്കണു എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ദാഹിക്കണു അങ്ങനെയല്ല, ദാഹം ഉള്ളിൽ നിന്നിങ്ങനെ ഒരു ഉണങ്ങി വരണ്ട ഒരു ഇത് വരും, എനിക്ക് വെള്ളം വേണം. ഉണങ്ങി വരണ്ട ആ നിലം വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ as the deer pants for the water, as the deer pants for the water, so my soul longs after you.
Water.
അപ്പോൾ എൻ്റെ സോള് ദാഹിക്കുകയാണ്, ലോങ് ചെയ്യാണ്. അപ്പോൾ ഏതെങ്കിലും സബ്സ്ക്രൈബറിന് ഈ ഒരു ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ടെങ്കിൽ, ഒരാളായാലും ആ ദാഹം കൂടട്ടെ, ആ ദാഹം ദൈവം ശമിപ്പിക്കട്ടെ, ദൈവത്തിൻ്റെ ജീവജലം കൊണ്ട്. ഓക്കെ, എന്താ പറയാ വന്നെ?
അപ്പൊ ഈ നീർച്ചാൽ തേടുന്ന മാൻപേടയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഇതിൻ്റെ തന്നെ ഒരു പശ്ചാത്തലത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നീർച്ചാൽ തേടുന്ന മാൻപേട മാൻപേടയുടെ പ്രത്യേകത, because ഈ മാൻപേടയ്ക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ അതിങ്ങനെ കുറേ ചാടി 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 പോയിട്ട് കുറേ സ്ഥലം ഇങ്ങനെ തേടി തേടി നടക്കും. ലാസ്റ്റ് വെള്ളം കിട്ടാഞ്ഞിട്ട് അതിൻ്റെ തല അടിച്ചിട്ട് അത് ചത്തുപോകും. അങ്ങനെയാണ് ഈ നീർച്ചാൽ തേടുന്ന മാൻപേട വെച്ചിട്ട് ദൈവമേ അങ്ങേക്കാ ഞാൻ ദാഹിക്കണു ദാഹിക്കണു എന്ന് പറയുന്നത് ഈ സങ്കീർത്തകൻ. അപ്പൊ കർത്താവിന് വേണ്ടിയുള്ള ദാഹം അതുപോലെയാണ്. ഞാൻ എനിക്ക് എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ദാഹിക്കുകയാണ്. ഈ മാൻപേടയുടെ പോലെ ഞാൻ ദാഹിച്ച് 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 എനിക്ക് വെള്ളം ഇനി കിട്ടിയില്ലെങ്കിൽ, എനിക്ക് എൻ്റെ ദൈവത്തിനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിച്ചു വീഴും. അതുപോലെയാണ് നമ്മൾ ദൈവത്തിന് വേണ്ടി ദാഹിക്കേണ്ടത്.
യെസ്, അത് യൂദിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ മുമ്പൊരിക്കൽ കണ്ടിട്ടുണ്ട്.
അതാണ്.
യൂദിത്തിന്റെ പുസ്തകത്തിൽ അല്ലേ, ഹോളോഫർനസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആള്, അതായത് ഈ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി അവർക്ക് വെള്ളം കിട്ടുന്ന എല്ലാ സോഴ്സുകളും, വെള്ളം കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്തിടുക.
Yes. Yeah.
അപ്പോൾ ഇവർ വെള്ളം കിട്ടാതെ മരിക്കുമെന്ന് പറഞ്ഞിട്ട്.
Mm.
അപ്പോൾ നമുക്ക് വെള്ളം കുറേ നാൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ മരിക്കും അല്ലേ?
Yes.
അപ്പോൾ ദൈവത്തിന് വേണ്ടി ഇങ്ങനെ ദാഹിക്കുമ്പോൾ ആ ദാഹം ശമിപ്പിക്കത്തക്ക വിധത്തിലുള്ള വെള്ളം, ജീവജലം നമ്മൾ കുടിക്കണം.
ജീവജലം, പരിശുദ്ധാത്മാവിൽ നിന്ന് ആ ജീവജലം കുടിക്കണം. അപ്പോഴാണ് ദാഹം മാറുക. അപ്പോൾ ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സിന് ഈ ദാഹം ഇല്ലെങ്കിൽ ആ ദാഹം ആദ്യം വരട്ടെ. ഇനി ദാഹമുള്ളവരുണ്ടെങ്കിൽ അവരുടെ ദാഹം ശമിപ്പിക്കപ്പെടട്ടെ. പരിശുദ്ധ റുഹായുടെ ആ ജീവജലം വെള്ളച്ചാട്ടം പോലെ ഒഴുകട്ടെ. കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയല്ല, അല്ലേ? ഇപ്പം നന്നായി ദാഹിക്കുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഇങ്ങനെ വാരിക്കോരി കുടിക്കാൻ തോന്നും വെള്ളം, അല്ലേ? അപ്പോൾ പരിശുദ്ധ റുഹായുടെ ആ ജീവജലത്തിൻ്റെ വാട്ടർഫോൾ വീഴട്ടെ. ഏ ദാഹമില്ലാത്തവർക്ക് ദാഹം വരട്ടെ.
ആമേൻ.
കുറച്ചൊക്കെ സഹനം വരുമ്പോൾ, വേദന വരുമ്പോൾ ദാഹം തന്നെ വരും.
ആമേൻ.
ഓക്കെ, അപ്പം ഇപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് നമ്മുടെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ദാഹമില്ലാത്തവർക്ക്, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമില്ലാത്തവർക്ക് ആ ദാഹം വരാനും, ഇനി ഓൾറെഡി ദാഹമുള്ളവർക്ക് ആ ദാഹം ശമിപ്പിക്കാനും നമ്മളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, പിതാവേ ആരാധന, ഈശോയെ ആരാധന, പരിശുദ്ധ റുഹായെ ആരാധന, പരിശുദ്ധനായ ദൈവമേ ആരാധന.
Thank you, Jesus. Praise you, Jesus. Praise you, Holy is your name. Holy is your name. Thank you, യേശുവേ ആരാധന, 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 hallelujah,
ഈ എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഇവരുടെ ഹൃദയങ്ങളെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് വേണ്ടിയുള്ള ആ ദാഹം ഇവരുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നല്ലോ. ആ ദാഹം കർത്താവെ അങ്ങയുടെ ജീവജലം കൊണ്ട് ശമിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ ദാഹിച്ച് വരണ്ട, ഉണങ്ങി വരണ്ട അവസ്ഥകൾ സമർപ്പിക്കുന്നു. ആ എല്ലാ ഉണങ്ങി വരണ്ട അവസ്ഥകളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജീവജലം ഒഴുകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും ത്രിയേക ദൈവത്തിന് കൊടുക്കുന്നു. Glory be to the Father and to the Son and to the Holy Ruah.
As it was in the beginning, is now, and ever shall be, world without end. Amen.
Okay.
ഇപ്പൊ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് പറയാനായിട്ട് തോന്നി വിശ്വാസം, വിശ്വാസത്തെക്കുറിച്ച്. ഇപ്പൊ ആത്മീയ ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പം ആ ഒരു വിശ്വാസം നമ്മൾ ഏറ്റുപിടിക്കണം. വിശ്വാസം ഇല്ലെങ്കിൽ നമ്മുടെ ആത്മീയ വളർച്ച നേരെ താഴേക്ക് പോകും. നമ്മൾ സി സി സിയിൽ
എന്താണ് വിശ്വാസം?
ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവാക്യം.
ഓക്കെ.
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
ആ, അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഉറപ്പാണ്, ഒരു ബോധ്യമാണ്. ദൈവമുണ്ട്, ദൈവം എൻ്റെ നന്മയ്ക്കായി എല്ലാം ചെയ്യും എന്നുള്ള ഉറപ്പ്, ബോധ്യം. എനിക്ക് വേണ്ടതൊക്കെ കിട്ടും. വേറൊരു സ്ഥലത്ത് സി സി സിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വഞ്ചിക്കാനും വഞ്ചിക്കപ്പെടാനും കഴിയാത്ത ദൈവം. ദൈവം ആരെയും വഞ്ചിക്കുന്നില്ല, ദൈവത്തെ ആർക്കും വഞ്ചിക്കാൻ പറ്റില്ല.
വഞ്ചിക്കുന്ന
അങ്ങനെയുള്ള ദൈവത്തിൽ വിശ്വസിക്കാം. അപ്പൊ ഈ ദാഹം, വിശ്വാസം, ഈ രണ്ട് കാര്യങ്ങളും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. രണ്ടും തമ്മിൽ എന്താ ഒരു സാദൃശ്യം?
ഈ ദാഹം എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നതും രണ്ടും ഇങ്ങനെ വരുമ്പോൾ, ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഒരു പുള്ള അനുഭവപ്പെടും. അതായത് വെറുതെ ഇങ്ങനെ ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത അവസ്ഥയല്ല. ദാഹിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു പുള്ള്, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പുള്ള് നമുക്ക് അനുഭവപ്പെടും. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക അങ്ങനെ പറയില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നു. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പുള്ള് നമുക്ക് അനുഭവം. വിശ്വസിക്കുന്നു, I believe, I believe. അതുപോലെ ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ I thirst, അതായത് എൻ്റെ എല്ലാ അവയവങ്ങളും ഉള്ളും ഒക്കെ കൂടി ഇങ്ങനെ ഒരു ഒരു പുള്ള്.